പ്രിയപ്പെട്ടവരെ, ചില അവസരങ്ങളിൽ ചില വ്യക്തികൾ നമ്മോട് പറയുന്ന ചില വാക്കുകളുണ്ടല്ലോ, അത് ചിലപ്പോൾ നമുക്ക് വളരെ നമ്മുടെ ഹൃദയത്തിൽ ആഴത്തിൽ മുറിവേൽപ്പിച്ചുകൊണ്ട് അപ്പുറത്തേക്ക് പോകും. അതൊരിക്കലും നമ്മുടെ മനസ്സിൽ നിന്ന് മാഞ്ഞു പോവേയില്ല. അങ്ങനെ നമ്മൾ ആർക്കും ആഴത്തിൽ മുറിവേൽപ്പിക്കാതിരിക്കാൻ ശ്രമിക്കുക. അപ്പോൾ എനിക്ക് ഉണ്ടായ മുറിവെന്തെന്ന് വെച്ചാൽ, ഞാൻ ഫേസ്ബുക്കിൽ വീഡിയോ ഇടും, മറ്റു പല കാര്യങ്ങളൊക്കെ ഇടും. അപ്പോൾ ഒരു ദിവസം ഒരാൾ പറയും, നിങ്ങളിങ്ങനെ വീഡിയോ ഒന്നും ഇടരുത്, നിങ്ങളെ വീഡിയോ ഇട്ടിട്ട് എത്ര പേര് നന്നായിട്ടുണ്ട് എന്ന് പറഞ്ഞ് പിന്നെ കുറേ ഫയറിങ് പോലെ ഒരു സംസാരം. അപ്പോൾ ഞാൻ പറഞ്ഞ അതെൻ്റെ ഒരു സന്തോഷമാണ്, അത് പിന്നെ എനിക്ക് ആർക്കൊക്കെ ഉപയോഗപ്പെട്ടു എന്നൊന്നും എനിക്ക് പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഇന്ന് എനിക്ക് വളരെ സന്തോഷകരമായൊരു അനുഭവം ഉണ്ടായി. അതായത് എനിക്ക് എങ്ങനെ പറഞ്ഞറിയിക്കണമെന്ന് അറിയാത്ത വിധമുള്ളൊരു സന്തോഷമാണ് ഉണ്ടായത്. അതായത് എൻ്റെ വീഡിയോ കാണുന്ന ഒരു വ്യക്തി, ആ പുള്ളിക്ക് എൻ്റെ ഏതോ ഒരു വീഡിയോ വളരെ സമാധാനം നൽകിയതാണ് അദ്ദേഹം പറഞ്ഞത്. അങ്ങനെ ആ പുള്ളി എൻ്റെ നമ്പർ ചോദിച്ചു. ഞാൻ സാധാരണ പൊതുവെ നമ്പർ കൊടുക്കുന്ന ബുദ്ധിമുട്ടാണ്. പൊതുവെ നമ്മൾ നമ്പർ കൊടുത്താൽ ആവശ്യത്തിന് ആവശ്യമില്ലാത്തത് ആൾക്കാർ വിളിക്കുമ്പോൾ നമുക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ട് വരും. അപ്പം ഞാൻ എന്തുകൊണ്ടോ ആരോ ദൈവം പറഞ്ഞതുപോലെ ആ നമ്പർ കൊടുത്തു. പുള്ളി വിളിച്ചു, കാര്യങ്ങളൊക്കെ പലതും സംസാരിച്ചു. കാരണം എന്താ വെച്ചാൽ വളരെ സന്തോഷത്തിൽ ജീവിച്ചൊരു കുടുംബം. അങ്ങനെ ഇരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് വേറൊരു വ്യക്തിയായിട്ട് താല്പര്യം വരുന്നു. പിന്നീട് പല പല കാര്യങ്ങൾ പറഞ്ഞ് കുറ്റപ്പെടുത്തുന്നു, കുറ്റം കൂടുതൽ സീരിയസ് ആക്കുന്നു, വീട്ടിൽ പറഞ്ഞ് കള്ളങ്ങളെല്ലാം പറഞ്ഞ് ആ പുള്ളിയെ ഒരു കുറ്റക്കാരനാക്കി മാറ്റി. എന്നിട്ട് കുഞ്ഞിനെ അദ്ദേഹത്തിൽ നിന്ന് അകറ്റി. ആ അകറ്റുന്ന സമയത്തിന് കുഞ്ഞിന് ഒരു 2-3 വയസ്സൊക്കെ ഉള്ളു പ്രായം. അപ്പോൾ അവൾ അപ്പാന്ന് പറഞ്ഞാൽ ആ അകറ്റുന്ന സമയം വരെയും അദ്ദേഹത്തിൻ്റെ നെഞ്ചിൽ കിടന്നാണ് ഉറങ്ങിയത് എന്ന്. അപ്പോൾ അദ്ദേഹത്തിന് ഭയങ്കര വേദനയായിരുന്നു. എന്നിട്ട് ഈ ഭാര്യ പറഞ്ഞ്, എൻ്റെ മോളെ കൊണ്ട് നിന്നെ വെറുപ്പിക്കും എന്നൊരു വാക്കും കൂടെ അദ്ദേഹത്തിന് പറഞ്ഞിട്ട് പോയി. അദ്ദേഹം വളരെ സങ്കടപ്പെട്ടു. കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മൾ സമാധാനപ്പെടുത്താറുണ്ട്, പ്രാർത്ഥിക്കാറുണ്ട്. പ്രാർത്ഥന എന്ന് പറയുമ്പോൾ എല്ലാവരും പുച്ഛിക്കും. പക്ഷേ നിങ്ങൾ ആത്മാർത്ഥമായിട്ട് എന്ത് കാര്യം ആഗ്രഹിക്കുന്നുവോ, നല്ല കാര്യമാണെങ്കിൽ തീർച്ചയായിട്ടും അത് ലഭിക്കും എന്നുള്ളൊരു ഉദാഹരണമാണ്. അപ്പോൾ ഇവർ പ്രേമിച്ച വ്യക്തിയെ ഒരു 5-6 വർഷം കഴിഞ്ഞപ്പോൾ അവർ കല്യാണം കഴിച്ചു. എന്നിട്ട് കുഞ്ഞിനെ അവരുടെ കൂടെ കൊണ്ടുപോയി. കുറച്ച് അപ്പോൾ അവരുടെ വീട്ടിൽ കൊണ്ടുപോയപ്പോഴത്തെ അദ്ദേഹത്തിൻ്റെ വീട്ടുകാർക്ക് കുഞ്ഞിനെ പറ്റൂല, അത് അവരുടെ കുഞ്ഞല്ലല്ലോ, അവർക്കത് സ്വീകരിക്കാൻ താല്പര്യമില്ലാതായി. അപ്പോൾ അവിടെ തന്നെ ഒരു വിഷമം വന്നു. കുഞ്ഞിൻ്റെ അമ്മമ്മയും അപ്പൂപ്പനും വേറൊരു സ്ഥലത്താണ് താമസിക്കുന്നത്. ഞാൻ പ്രത്യേകം ജില്ലയൊന്നും പറയുന്നില്ല, എങ്കിലും ഞാൻ ഈ സംഭവം പറയാൻ വേണ്ടി മാത്രമാണ്. അതായത് ഈ അമ്മമ്മ ഇത് ഇദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് പല കാര്യങ്ങളും വകവെച്ചു കൊടുത്തു. അതിലാണ് ഒന്നാമത്തെ പ്രശ്നം. അതായത് പെൺകുട്ടിയുടെ അമ്മമാർ വളരെ ശ്രദ്ധിക്കുക. പെൺകുട്ടികൾ പറയുന്നതിൽ എത്രമാത്രം സത്യമുണ്ടെന്ന് ജസ്റ്റ് മനസ്സിലാക്കാനെങ്കിലും ശ്രമിക്കുക. അപ്പോൾ പെൺകുട്ടി പറയുന്ന കള്ളങ്ങളെല്ലാം വകവെച്ച് അവസാനം ഇദ്ദേഹത്തെ കുറ്റം പറയുന്ന അവസ്ഥയിലേക്ക് പോയി. എന്തായാലും അദ്ദേഹത്തിൽ നിന്ന് കുഞ്ഞിനെ അകറ്റി, രണ്ടുപേരും രണ്ടിടത്തായി, ഡൈവോഴ്സുമായി. അപ്പോൾ കുഞ്ഞിനെ അവരുടെ വീട്ടിൽ സ്വീകരിച്ചില്ല എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ കുഞ്ഞിനെ അവരുടെ സഹോദരൻ്റെ വീട്ടിലേക്ക് താമസിപ്പിച്ചു. സഹോദരൻ്റെ മക്കളുടെ കൂടെ ഈ കുഞ്ഞും സ്കൂളിൽ പോകാൻ തുടങ്ങി. പക്ഷേ ഈ സഹോദരൻ്റെ ഭാര്യ ഇവരെ വീട്ടുകാരെ അറിയിച്ചതെന്തെന്ന് വെച്ചാൽ, ഞങ്ങൾക്ക് 2 കുട്ടികളുണ്ട്, അതിൻ്റെ കൂട്ടത്തിൽ ഈ കുഞ്ഞിനെയും കൂടെ നോക്കുന്നത് പറ്റില്ല, അപ്പോൾ അത് നിങ്ങളതിൻ്റെ എങ്ങനെ നോക്കണമെന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ തീരുമാനിക്കണമെന്ന് പറഞ്ഞു. ഈ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടക്കവേ ഒരു ദിവസം കുഞ്ഞിൻ്റെ അമ്മമ്മ അവളുടെ അടുത്തെത്തി. ഈ കുഞ്ഞ് കാര്യങ്ങളൊന്നും പറഞ്ഞാൽ കേൾക്കില്ല, ഭയങ്കര വാശി, വൈരാഗ്യം, ഇങ്ങനത്തെ അവസ്ഥയിലേക്ക് നീങ്ങിയതായിട്ട് ഈ കുഞ്ഞിൻ്റെ അപ്പന് വിവരം ലഭിച്ചു. അപ്പം വളരെയധികം വിഷമിച്ചു. എന്നുവെച്ചാൽ ഒരു പിതാവിൻ്റെ വേദന നമുക്ക് മനസ്സിൽ കാണുക, ഭയങ്കരമായിട്ട് അദ്ദേഹം വേദനിച്ചു. അപ്പോൾ അദ്ദേഹം ദൈവത്തോടങ്ങ് നിലവിളിച്ച് പ്രാർത്ഥിച്ചു. ഇതൊക്കെ പറയുമ്പോൾ പലർക്കും പുച്ഛമായിട്ട് തോന്നും. കാരണം നമ്മുടെ ഹൃദയത്തിലുണ്ടാവുന്ന ആ വേദന നമ്മൾ തീർച്ചയായിട്ടും മുറുകെ പിടിച്ചുകൊണ്ട് നമുക്ക് കിട്ടേണ്ട കാര്യം കിട്ടണമെന്ന് ആത്മാർത്ഥമായിട്ട് വിചാരിച്ചാൽ തീർച്ചയായിട്ടും ആ കാര്യം ലഭിക്കും. ഇവിടെ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ കുഞ്ഞിൻ്റെ ശബ്ദം ഒന്ന് കേൾക്കണം. അതിനാണ് അദ്ദേഹം ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചത്. ഞങ്ങളോടും പറയുമായിരുന്നു. അപ്പോൾ ഞങ്ങളും പ്രാർത്ഥിക്കും. പക്ഷെ ഞങ്ങൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ അതിൻ്റെ വാല്യൂ അത്രമാത്രം വലുതായിരിക്കില്ല. പക്ഷെ നമുക്ക് അവർക്ക് വേണ്ടി മധ്യസ്ഥത ചെയ്യാനേ പറ്റുള്ളൂ. പക്ഷേ അവനവൻ അവനവന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുമ്പോഴുള്ള ആ വിലയെന്ന് പറഞ്ഞാൽ അത് വളരെ വലുതാണ്. അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഇദ്ദേഹം അങ്ങ് കരഞ്ഞ് നിലവിളിച്ച് പ്രാർത്ഥിച്ചു, ഹൃദയം പൊട്ടി കരഞ്ഞാണ് പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ അങ്ങനെ നിലവിളിച്ച് പ്രാർത്ഥിച്ചപ്പോൾ ഈ അടുത്ത കാലത്ത് അദ്ദേഹത്തിൻ്റെ മൊബൈലിലേക്കൊരു കാൾ വന്നു. അത് ആരുടെ കയ്യിൽ നിന്ന് വെച്ചാൽ ഈ കുഞ്ഞിൻ്റെ അമ്മൂമ്മയുടെ ഫോണിൽ നിന്നാണ് കുഞ്ഞ് വിളിക്കുന്നത്. അപ്പോൾ സംഭവം മനസ്സിലാക്കിയത് ആ വീട്ടിൽ കുഞ്ഞ് ഭയങ്കര നിർബന്ധമാണെന്ന് മറ്റൊരു വഴിയിലൂടെ അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അതുകൊണ്ടായിരിക്കണം അമ്മൂമ്മ ഈ കുഞ്ഞിന് അവളുടെ അപ്പനെ വിളിക്കാൻ അനുവാദം കൊടുത്തതെന്ന് മനസ്സിലാക്കുകയാണ്. ആ പിതാവിന് എന്തെന്നില്ലാത്ത സന്തോഷം. ഉടൻ തന്നെ എന്നെ വിളിച്ച് പറഞ്ഞു, എൻ്റെ മോളെന്നെ വിളിച്ചു, ഞാനിപ്പോൾ 6-ാം ക്ലാസ്സിൽ പഠിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞു. വളരെ സന്തോഷം. പിന്നെ അപ്പയെ ഞാൻ മറന്നിട്ടില്ല എന്ന് കുഞ്ഞ് പറഞ്ഞു. അതൊക്കെ നമുക്ക് കേൾക്കുമ്പോൾ വളരെ സന്തോഷം. 6-ാം ക്ലാസ്സിലെ കുട്ടി അപ്പയെ ഇഷ്ടം ആണ് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ആ കുഞ്ഞിന് അപ്പനോടുള്ള സ്നേഹം വലുതാണ്. അവൾ കുഞ്ഞിലേ കണ്ടിട്ടുള്ളതാണ്. എങ്കിലും ആ അപ്പയെ വെറുപ്പിക്കും എന്ന് പറഞ്ഞ സ്ഥാനത്താണ് കുഞ്ഞിനെ കൊണ്ട് വിളിപ്പിച്ച് കുഞ്ഞ് അപ്പനോട് കാര്യങ്ങളെല്ലാം പറഞ്ഞത്. പക്ഷേ എപ്പോഴും അവൾക്ക് വിളിക്കാൻ പറ്റില്ല, അവളുടെ കയ്യിൽ ഫോണില്ല, പിന്നെ ഇതുപോലെ ഏതെങ്കിലും അവസരങ്ങളിലേ പറ്റുള്ളൂ. അപ്പോൾ അവൾ പറഞ്ഞു, ഞാൻ ഇനി എൻ്റെ അപ്പയെ വിളിക്കും, പക്ഷേ ഈ അപ്പയ്ക്ക് കുഞ്ഞിനെ വിളിക്കാൻ പറ്റില്ല. അപ്പോൾ അത് അവൾക്കറിയാം, അത്രയ്ക്ക് അറിവുണ്ട്. പിന്നെ കുഞ്ഞ് നല്ല മിടുക്കിയാണെന്ന് അവൾ തന്നെ അപ്പയെ അറിയിച്ചു. അവൾക്ക് എല്ലാത്തിനും നല്ല മാർക്കുണ്ടെന്ന് അവൾ പറഞ്ഞു. അപ്പോൾ അത് കേട്ടപ്പോൾ തന്നെ വളരെ സന്തോഷമായി. കാരണം നമ്മൾ എവിടെയാണോ നമ്മളെ തരം താഴ്ത്തുന്നത്, നമുക്ക് എവിടെയാണോ നമുക്ക് ഹൃദയവേദന ഉണ്ടാവുന്നത്, ആ കാര്യം നിറവേറ്റി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഹൃദയം നുറുങ്ങി പ്രാർത്ഥിച്ചാൽ തീർച്ചയായിട്ടും നമ്മൾ വിചാരിക്കുന്ന കാര്യം സാധിക്കുക തന്നെ ചെയ്യും. പക്ഷേ എന്തെങ്കിലും അനാവശ്യ കാര്യം ചിന്തിച്ചിട്ട് ഹൃദയം നുറുങ്ങി പ്രാർത്ഥിക്കാനല്ല ഞാൻ പറഞ്ഞത്. നമുക്ക് മനോവേദന ഉണ്ടാക്കുന്ന കാര്യം സത്യസന്ധവും ആത്മാർത്ഥമായതും ആണെങ്കിൽ തീർച്ചയായിട്ടും അത് ശരിയായ രീതിയിൽ തന്നെ ലഭിക്കും എന്നതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ എൻ്റെ മനസ്സിലൊരു ദുഃഖം ഉണ്ടായത്, ഒരാൾ പറഞ്ഞു നിങ്ങൾ ഈ വീഡിയോ ഇടുന്നത് കൊണ്ട് മറ്റുള്ളവർക്ക് എന്ത് ഗുണമുണ്ടായി, നിങ്ങൾ അത്ര വലിയ ആളാണോ എന്നൊക്കെ എന്നോട് ചോദിച്ചു. ആ ഒരു വാക്കുകൾ വളരെ മൂർച്ചയേറിയ കത്തി പോലെ എൻ്റെ ഹൃദയത്തിൽ തറച്ചു. ഞാൻ ഒന്നും മിണ്ടിയില്ല. കാരണം ഒരുപാട് അറിവൊക്കെ ഉള്ളവരോട് നമുക്കൊന്നും പറയാൻ പറ്റില്ല. പക്ഷേ എൻ്റെ ഈ ചെറിയ വാക്കിൽ വളരെയധികം സന്തോഷം തോന്നുകയും അതനുസരിച്ച് നമ്മളോട് സംസാരിക്കുകയും ചെയ്ത ആ പിതാവിൻ്റെ വേദന എനിക്ക് കേൾക്കാൻ പറ്റും. ഞാൻ മാത്രമല്ല കേട്ടത്, എൻ്റെ ഭർത്താവും കൂടെ ഇരുന്ന് അദ്ദേഹത്തിൻ്റെ സങ്കടങ്ങൾ കേൾക്കുമായിരുന്നു. അദ്ദേഹത്തിന് വിഷമം വരുമ്പോൾ ഞങ്ങളെ വിളിക്കുമായിരുന്നു. പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് ഞങ്ങളുടെ ഒരു രക്ഷകർത്താവിൻ്റെ സ്ഥാനത്താണെന്ന്. അതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് വളരെ സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ അത് കേൾക്കുകയും അദ്ദേഹത്തിന് വേണ്ടി നമ്മളും പ്രാർത്ഥിക്കും. അപ്പോൾ നമ്മൾ ദൈവങ്ങളൊന്നുമല്ല, നമുക്ക് ആ ഒരു നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അദ്ദേഹത്തിനൊരു സമാധാനം. അങ്ങനെ അദ്ദേഹം ഹൃദയം നുറുങ്ങി ദൈവത്തെ വിളിച്ചു, അദ്ദേഹത്തിൻ്റെ ആഗ്രഹം സാധിച്ചു, മോള് വിളിച്ചു. അപ്പം ഞാൻ ഈ ഇട്ട വീഡിയോയിലൂടെ അദ്ദേഹത്തെ പരിചയപ്പെടാനും അദ്ദേഹത്തിനൊരു സന്തോഷവും ഒരു സമാധാനവും ലഭിക്കുവാനും ഞങ്ങളും കൂടെ അതിലൊരു ഭാഗമായി എന്നറിഞ്ഞതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ആ സന്തോഷമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അതുപോലെ നിങ്ങളോട് ഞാൻ പറയും, നിങ്ങൾ ഏത് മതത്തിൽ വിശ്വസിക്കുന്നവരായാലും തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്തെങ്കിലും സങ്കടമുണ്ടെങ്കിൽ നിങ്ങൾ ഹൃദയം പൂർണ്ണമായി ദൈവത്തിൽ അർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അനുഗ്രഹം ലഭിക്കും. നിങ്ങളൊരു പക്ഷേ ദൈവവിശ്വാസി അല്ലെങ്കിലും നിങ്ങളുടെ ഹൃദയം പൂർണ്ണമായി വിശ്വസിച്ച് ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ഒരു കാര്യം ലഭിക്കണം എന്നാഗ്രഹിച്ചാൽ തീർച്ചയായിട്ടും അത് സാധിക്കും. അപ്പോൾ നമുക്ക് ചുറ്റും ഒരു നമുക്കതീതമായൊരു ശക്തിയുണ്ട്. ആ ശക്തിയാണ് നമ്മൾ ദൈവമെന്ന് വിശ്വസിക്കുന്നത്. ഞാൻ ഒരു ക്രിസ്തീയ വിശ്വാസിയായതുകൊണ്ട് യേശു ക്രിസ്തുവിനെ ഞാൻ ദൈവമായിട്ട് കരുതുന്നു, വിശ്വസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. അതിലൂടെ ധാരാളം നന്മകൾ ലഭിക്കുന്നു. പിന്നെ സങ്കടങ്ങളും വരാറുണ്ട്. നമുക്ക് ഗുണം മാത്രമല്ല സങ്കടവും വരും. അത് നമ്മൾ സ്വീകരിക്കാൻ തയ്യാറാവണം.